ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അതിവിനീതനായി ശ്രദ്ധയോടെ കൈകൂപ്പി നിൽക്കുന്ന ഹനുമാനോട് സീതാദേവി ശ്രീരാമതത്വം അടങ്ങുന്ന വാക്കുകൾ വീണ്ടും തുടർന്നു. ഹേ ഹനുമാൻ, ഉരഗങ്ങളും ഗന്ധർവന്മാരും ദേവന്മാരും മരുദ്ഗണങ്ങൾ കൂടിയും എതിരിട്ട് വന്ന് യുദ്ധം ചെയ്താലും ദേവനിൽ നിന്ന് പരാജയമേ വരികയുള്ളൂ. എൻ്റെ വേർപാടിൽ രഘുനാഥന് പരിഭ്രമമുണ്ടെങ്കിൽ രാക്ഷസന്മാരെ ബാണങ്ങളെ കൊണ്ട് ഛിന്നഭിന്നമാക്കാതിരിക്കുവാൻ കാരണമെന്ത്? അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ നിർദ്ദേശമനുസരിച്ച് അനുജൻ ശക്തിയും ശൗര്യവുമുള്ള ലക്ഷ്മണൻ ശത്രുക്കളെ മുഴുവൻ തപിപ്പിക്കുന്ന നിശിത ബാണവർഷത്താൽ എൻ്റെ ദുഃഖാഗ്നിയെ ശമിപ്പിക്കാത്തതെന്ത്? അഗ്നിയും വായുവും ഒന്നിച്ചു ചേർന്ന പോലെ തേജസ്വിയാർന്നവരാണ് സഹോദരന്മാർ രണ്ടുപേരും. ദേവന്മാർക്ക് പോലും എതിരിടുവാൻ സാധിക്കാത്ത അവർ എന്നെ ഉപേക്ഷിക്കുവാൻ കാരണമെന്ത്? അശ്രുക്കൾ ഒഴുക്കിക്കൊണ്ട് ഇപ്രകാരം പറയുന്ന ദേവിയോട് മഹാപരാക്രമിയും വാനര സംഘാധിപനുമായ ഹനുമാൻ സവിനയം മറുപടിയായി ഉണർത്തി. ദേവി, നിന്തിരുവടിയെ പിരിഞ്ഞ അസഹ്യ ദുഃഖം സ്വാമിയാൽ ബാധിച്ച് പ്രവർത്തികളിൽ കൂടി മന്ദോത്സാഹനായിരിക്കുന്നു. അഗ്രജവസനം കാണുമ്പോൾ സുസ്ഥിരഹൃദയനായ ലക്ഷ്മണന്റെ വദനം അതിദുഃഖത്താൽ വാടുന്നു. മംഗളസ്വരൂപിണി, നിന്തിരുവടിയെ കണ്ടുകിട്ടിയല്ലോ. ഇനിമേൽ ദുഃഖത്തിനുള്ള കാലമല്ലേ? വ്യസനങ്ങളുടെ അവസാന മുഹൂർത്തമാണിത് എന്ന് ദേവി കാണുകയായി. പുരുഷസിംഹങ്ങളും അമിതബലശാലികളുമായ ആ രാജപുത്രന്മാർ ദേവിയെ കാണുവാനുള്ള പരിശ്രമത്തിൽ വേണ്ടി വന്നാൽ ത്രിലോകങ്ങളെയും ചാമ്പലാക്കിയേക്കും. കമലദളലോചനയായ ദേവി യുദ്ധത്തിൽ ക്രുദ്ധനായിരിക്കുന്ന രാവണനെയും ബന്ധുമിത്രപുത്രാദികളെയും സംഹരിച്ച് നിന്തിരുവടിയെ അയോധ്യ രാജധാനിയിലേക്ക് കൊണ്ടുപോകും. ആനന്ദരൂപിണി അമ്മേ, സ്വാമിയോടും മഹാബലവാനായ ലക്ഷ്മണനോടും പരാക്രമശാലിയായ സുഗ്രീവനോടും എന്നെ കാണുമ്പോഴേക്കും ചുറ്റും വന്നു നിറയുന്നവരോടും ദേവീ വൃത്താന്തമറിയുവാൻ ജിജ്ഞാസയുള്ളവരുമായ വാനരമുഖ്യന്മാരോടും പറയേണ്ടതെന്തെന്നാണെന്ന് അരുളി ചെയ്താലും. മാരുതിയുടെ വാക്കുകൾ ദേവിയെ ഏറ്റവും ആശ്വസിപ്പിച്ചു. സസ്നേഹം തുടർന്നു. ഹേ ഹനുമാൻ, ത്രിലോകനാഥനായ ഏതൊരു ദേവനെ കൗസല്യാദേവി പ്രസവിച്ചുവോ തന്തിരുവടിയോട് എൻ്റെ പകരം കുശലം പറയുകയും ശിരസ് തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യൂ. അയോധ്യാനഗരിയിലെ കൊട്ടാരത്തിൽ സുലഭമായി സിദ്ധിക്കുന്ന സർവ്വസുഖസാധനങ്ങളെയും വിസ്തൃതമായ ഈ ഭൂമണ്ഡലത്തിലെ ദുർലഭമായ ഐശ്വര്യത്തെയും മാതാവിനെയും പിതാവിനെയും മടികൂടാതെ വെടിഞ്ഞ് നമസ്കാരപൂർവം എല്ലാവരെയും പ്രസാദിപ്പിച്ച് ജ്യേഷ്ഠ സഹോദരന്റെ അനുഗ്രഹ സമ്പാദനത്തിനായി കൂടെ വന്നവൻ, വീരപുത്രന്മാരുള്ള സ്ത്രീരത്നങ്ങളിൽ വെച്ച് സുമിത്രാദേവിയെ അദ്വിതീയമാക്കിയവൻ, ഉത്തമോത്തമങ്ങളായ സുഖസൗകര്യങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് ശ്രീരാമദേവനിൽ പിതൃഭാവത്തെയും എന്നിൽ മാതൃഭാവത്തെയും സങ്കൽപ്പിച്ച് തദനുസരണമായി പരിചരിക്കുന്നവൻ, കൊടും ക്രൂരനായ രാവണൻ എന്നെ അപഹരിക്കുമെന്ന് അല്പമെങ്കിലും അറിഞ്ഞിരുന്നാൽ എനിക്ക് ഈ അവസ്ഥയിൽ ഇരിക്കുവാൻ ഒരിക്കലും സംഗതി വരുത്താത്തവൻ, വൃദ്ധന്മാരെ ഭക്തിയോടെ സേവിക്കുന്നവൻ, ലക്ഷ്മീയുക്തനായ മിതഭാഷി, എൻ്റെ സ്വശൂരന് തുല്യം ആയതിനാൽ രാജപുത്രന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്നവൻ ശ്രീരാമദേവൻ യഥാർത്ഥത്തിൽ എന്നേക്കാൾ അധികം പ്രിയതരനായി വിചാരിക്കുന്നവൻ, മറ്റൊരാൾക്ക് വഹിക്കാൻ സാധിക്കാത്ത ഏതൊന്നിനെയും നിഷ്പ്രയാസം സ്വീകരിക്കുവാൻ ഒരുക്കമുള്ള പരാക്രമമുള്ളവൻ, ഏതൊരുവന്റെ നിരന്തര ശുശ്രൂഷ കൊണ്ട് പിതൃവിയോഗ ദുഃഖം പോലും ദേവൻ സ്മരിക്കാതിരിക്കുന്നുവോ ആ വീരപുരുഷോത്തമനോട് എനിക്ക് വേണ്ടി കുശലം പറയണം. ഹേ ഹനുമാൻ, കുമാരലക്ഷ്മണൻ സദാ മിതൃസ്വഭാവിയാണ്, എല്ലാ വിധത്തിലും നിർമ്മലനാണ്, ഏതൊന്നിനും സമർത്ഥമായതിനാൽ ദേവന് സ്വജീവതുല്യനാണ്. വാനരശ്രേഷ്ഠ മാരുതി, പിന്നെ നീ ചെയ്യേണ്ട കാര്യം ചുരുക്കി പറയാം. അത് മറ്റൊന്നുമല്ല, ഇവിടുന്നങ്ങോട്ട് ഈ കാര്യങ്ങൾ വേണ്ടതുപോലെ നിർവഹിക്കേണ്ട ഭാരം മുഴുവൻ നിന്നിലാണിരിക്കുന്നത്. നിന്റെ പ്രയത്നത്തിനനുസരിച്ചിരിക്കും ഇനിയെല്ലാം. ഈ ദുഃഖത്തിൽ നിന്ന് എന്നെ കരകയറ്റുവാനുള്ള കരുണയുണ്ടാകണം. അതിനുള്ള പ്രവൃത്തിയിൽ പ്രസക്തനായി തീരണം. ആത്മജതുല്യനായ ഹനുമാൻ എൻ്റെ നാഥനും ശൂരശൂരനുമായ തന്തിരുവടിയോട് ഞാനീ പറയുന്നത് വീണ്ടും വീണ്ടും പറയണം. ആത്മനാഥ, ഒരു മാസമാണ് എനിക്കിനി ജീവിതം. ഒരു മാസത്തിനുമേൽ ഞാൻ ജീവിച്ചിരിക്കുകയില്ല. ഇതു സത്യം. പാപകർമ്മങ്ങൾ ചെയ്യുന്നതിൽ ഉത്സുകനായ രാവണൻ കാപട്യം പ്രയോഗിച്ച് കൊണ്ടുവന്ന് ബന്ധിച്ചിട്ടിരിക്കുന്ന എന്നെ ഇന്ദ്രശ്രീനെ ശ്രീനാരായണ സ്വാമി പാതാളത്തിൽ നിന്ന് കൊണ്ടുവന്ന് നൽകിയതുപോലെ നിന്തിരുവടി ദുഃഖരൂപമായ പാതാളത്തിൽ നിന്ന് രക്ഷിപ്പാൻ അർഹനാണ്. വിദേഹരാജപുത്രി വസ്ത്രത്തിൽ പൊതിഞ്ഞ് ഭദ്രമായി സൂക്ഷിച്ചു വച്ചിരുന്ന ദിവ്യവും അതിശോഭനവുമായ ചൂടാരത്നത്തെ കൈത്തലത്തിൽ എടുത്തു. ഇതിനെ നീ സ്വാമിക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞ് ശ്രീ ഹനുമാന് കൊടുത്തു. അതുല്യവും അമേയഗുണപൂർണവുമായ ആ രത്നത്തെ വീരനും ധന്യനുമായ ശ്രീ ഹനുമാൻ സാദരം വാങ്ങി. കേശഭാരത്തിൽ തിരുകുന്നതിനു വേണ്ടി ആ രത്നത്തിൽ പുഷ്പാകൃതിയുള്ള ഒരു ദ്വാരമുള്ളതിൽ അങ്കുലി ചേർത്ത് സുരക്ഷിതമാക്കി. കൈത്തണ്ടയിൽ കോർക്കുവാൻ ദ്വാരത്തിന് വലിപ്പമോ കൈത്തണ്ടയ്ക്ക് കൃശതയോ ഉണ്ടായിരുന്നില്ല.
ഉത്കൃഷ്ടോത്കൃഷ്ടമായ ചൂടാരത്നം കൊണ്ട് പവിത്രമായ പാണികൾ കൂപ്പി വന്ദിച്ച ശേഷം കപിശ്രേഷ്ഠൻ ദേവിയെ പ്രദക്ഷിണം ചെയ്ത് സാഷ്ടാംഗം നമസ്കരിച്ചു. ഒരു ഭാഗത്ത് ഒതുങ്ങി തൊഴുതു നിന്നു. ശക്തിസ്വരൂപിണിയായ സീതാദേവിയെ ദർശനം ചെയ്യുവാൻ ഭാഗ്യം സിദ്ധിച്ചതുകൊണ്ടുണ്ടായ മഹത്തായ സന്തോഷം ആ ആനനത്തെ അതുല്യപ്രഭമാക്കി. മനസ്സുകൊണ്ട് ശ്രീരാമചന്ദ്രനെയും ലക്ഷ്മണനെയും സമീപിച്ചു. ജനകമഹാരാജർഷിസുതയായ ദേവിയാൽ ഇതുവരെയും രാക്ഷസികളാരും കാണാതെ സൂക്ഷിക്കപ്പെട്ട ആ അനർഘരത്നത്തെ ഗ്രഹിച്ച ശ്രീ ഹനുമാൻ കൊടുങ്കാറ്റിൽ മാമലയിൽപ്പെട്ട് വട്ടം തിരിഞ്ഞ ഒരുവൻ ഭാഗ്യത്താൽ മുക്തനായതുപോലെ ദേവിയെ കാണാത്ത അതിസങ്കടത്തിൽ നിന്ന് വേർപെട്ടതുകൊണ്ട് സന്തോഷസമ്പൂർണമായ ഹൃദയത്തോടെ ആ സന്നിധിയിൽ നിന്ന് വിടവാങ്ങി മറ്റൊരു സ്ഥാനത്തിൽ പ്രവേശിപ്പാൻ നിശ്ചയിച്ചു. ചൂടാരത്നം വാങ്ങി കൃതകൃത്യനായി നിൽക്കുന്ന ഹനുമാനോട് സീതാദേവി ഇങ്ങനെ തുടർന്നു. ഹേ വാനരോത്തമ, ഈ അടയാളം ശ്രീരാമചന്ദ്രന് വ്യക്തമായി അറിയുന്നതാണ്. ഈ രത്നത്തെ കാണുമ്പോൾ അവിടുന്ന് ത്രയംബകത്തെയും അതിൻ്റെ ഭഞ്ജനത്തെയും എൻ്റെ അമ്മയെയും അച്ഛനെയും സ്വശൂരനെയും സ്മരിക്കും. വിവാഹ സന്ദർഭത്തിൽ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് അച്ഛൻ വാങ്ങി സ്വശൂരൻ്റെ കയ്യിൽ എനിക്ക് വേണ്ടി സമർപ്പിച്ചതാണ് ഈ ശിരോ അലങ്കാരം. ഹേ പ്ലവകവര, ഇതിനെ തൃക്കൈയിൽ കൊടുത്താൽ ഇവിടുന്നങ്ങോട്ടുള്ള കാര്യത്തെ നിറവേറ്റുവാൻ നിന്നെ തന്നെ അവിടുന്ന് പ്രേരിപ്പിക്കും. ബുദ്ധിമാനായ നീ വേണ്ടതാലോചിച്ച് ചെയ്യണം. ഈ കാര്യത്തെ യഥാവിധി നിർവഹിക്കുന്നതിൻ്റെ ഇവിടുന്നങ്ങോട്ടുള്ള നായകൻ നീ തന്നെയാണ്. എന്തെല്ലാം കാലോചിതമായി ചെയ്താൽ എൻ്റെ ദുഃഖശാന്തി വരുമോ അതിനെപ്പറ്റി നീ ആലോചിക്കൂ. ഹേ ഹനുമാൻ, വിഷമങ്ങൾ അനുഭവിച്ചാലും എൻ്റെ ദുഃഖനാശകനായി നീ തന്നെ ഭവിക്കട്ടെ. ദേവിയുടെ അനുഗ്രഹപൂർവമായ വാക്കുകേട്ട ഹനുമാൻ മഹാപരാക്രമിയായ വായുപുത്രൻ നിന്തിരുവടിയുടെ ഇച്ഛ പോലെ എല്ലാം നടക്കുമെന്ന് ഗദ്ഗതത്തോടെ പറഞ്ഞ് സാഷ്ടാംഗം നമസ്കരിച്ച് യാത്രയ്ക്കൊരുങ്ങി. പിരിഞ്ഞു പോകുവാൻ തുടങ്ങുന്ന കപിസത്തമനോട് ബാഷ്പാകുല നേത്രയായ ദേവി, ഹേ ഹനുമാൻ, ശ്രീരാമലക്ഷ്മണന്മാർ ഒന്നിച്ച് ഇരിക്കുമ്പോഴാകണം എൻ്റെ കുശലം അവരോട് പറയുന്നത്. അമാത്യരൊത്ത സുഗ്രീവനോടും വൃദ്ധന്മാരായ വാനരന്മാരോടും ധർമ്മയുക്തമായ എൻ്റെ കുശലം യഥോചിതം പറയണം. വ്യസനസാഗരത്തിൽ ആണ്ട എന്നെ കരയേറ്റുവാൻ മഹാബാഹുവായ ശ്രീരാമസ്വാമിക്ക് തോന്നത്തക്ക എല്ലാം നീ ചെയ്യണം. അവിടുത്തെ സമാധാനിപ്പിക്കണം. അനശ്വര യശസ്വിയായ ദേവൻ എന്തെല്ലാം ചെയ്താൽ ഞാൻ മരിക്കുകയില്ലയോ അതേവിധമെല്ലാം പറയൂ. സംഭാഷണം കൊണ്ട് ധർമ്മത്തെ സമ്പാദിക്കൂ. എന്നെ വീണ്ടെടുക്കുവാൻ ഉത്സാഹിക്കുന്ന പുരുഷോത്തമന്റെ പൗരുഷം നിന്റെ വാക്കുകൾ കൊണ്ട് ആളിക്കത്തിക്കണം. രഘുവംശജാതനായ ആ വീരപുരുഷൻ എൻ്റെ സന്ദേശം നിന്റെ മുഖത്തിൽ നിന്ന് കേൾക്കുന്ന മാത്രയിൽ മനസ്സിനെ പൗരുഷത്തിലേക്ക് മാറ്റണം. സീതാവചനത്തിൻ്റെ തത്വം മനസ്സിലാക്കിയ ശ്രീ ഹനുമാൻ ശിരസിന് മുകളിൽ കൈകൂപ്പി ആനന്ദക്കണ്ണീരണിഞ്ഞു നിന്നു.
ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.